നമസ്കാരം.
ഓരോ വീട്ടിലെയും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ വീട്ടിലെയും മക്കൾക്ക് പ്രാർത്ഥിച്ച് അവർ നേരെയായാൽ നമ്മുടെ കേരളം രക്ഷപ്പെടും, ഇന്ത്യ രക്ഷപ്പെടും
ഇത്തവണത്തെ പൊങ്കാല സുരേഷ് ഗോപി കൊണ്ടുപോയി.
കേട്ടോ. അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്കും നന്മയുണ്ടാവും.
ഉറപ്പാണ് ജോൺ ബ്രിട്ടാസ് ഇതൊക്കെ കണ്ട് കുരുപൊട്ടി ചാവും. കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ് ഒരു ഡയലോഗ് അടിച്ചിരുന്നു ഡൽഹിയിൽ വെച്ച്. സുരേഷ് ഗോപിക്ക് ഡൽഹിയിൽ വലിയ പണിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഓടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിൻ്റെയൊക്കെ അടുത്തൊക്കെ ചെല്ലുന്നത്. അദ്ദേഹത്തിന് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇഷ്ടംപോലെ സമയമുണ്ട് എന്ന തരത്തിലാണ് അദ്ദേഹം ഡയലോഗ് അടിച്ചത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇപ്പോഴൊരു തിരിച്ചറിവുണ്ട്, ബ്രിട്ടാസൊക്കെ വെറും ലോക പാഴാണ് എന്നൊരു തിരിച്ചറിവ് അവർക്ക് ഇപ്പോഴുണ്ട്. സംഘികൾ ഇയാളെ പറ്റി പറയുന്നത് ഇയാൾ ബ്രിട്ടാസ് അല്ല, ഇയാൾ പൊട്ടാസ്യം സൈനൈഡാണ്, വിഷം കലക്കാൻ കാലനാണ് എന്ന തരത്തിലാണ് അവർ ഇയാളെ പറ്റി സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത്. അത് കറക്റ്റാണ് താനും. യഥാർത്ഥത്തിൽ ഒരു പണിയും ഇല്ലാതിരിക്കുന്നത് ജോൺ ബ്രിട്ടാസിനെ പോലുള്ളവരാണ്. ഇയാൾ ഇടയ്ക്ക് വാർത്തയിലൊക്കെ വരുന്നത് ഇയാൾ വളരെ ഇയാൾ ബുദ്ധിപൂർവ്വം എന്ന് പറയാൻ പറ്റില്ല, കുബുദ്ധിയാണ്. ഇയാൾ പോയി മുട്ടുന്നത് ഒന്നുകിൽ നിർമ്മലാ സീതാരാമനോട് പോയി ചോദിക്കും, അവിടെ തേയും, തീർച്ചയായിട്ടും അത് വാർത്തയാവും. കാരണം മുട്ടിയത് ശ്രീ നിർമ്മലാ സീതാരാമനോടാണല്ലോ. പിന്നെ മറ്റൊരു മന്ത്രിയുണ്ട്, കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയോട് പോയി മുട്ടും, അദ്ദേഹം വേണ്ടത് തിരിച്ചു കൊടുക്കും, അതോടുകൂടി തേയും, അതും വാർത്തയാവും. ഇങ്ങനെ കൃത്യമായും നെഗറ്റീവ് ആണെങ്കിലും വാർത്തയിൽ വരാൻ വേണ്ടിയിട്ടുള്ള പരിപാടി മാത്രമേ ഈ മാന്യൻ ഡൽഹിയിൽ ചെയ്യുന്നുള്ളൂ. ഇയാൾക്ക് എന്തെങ്കിലും ഒരു കഴിവൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിണറായി വിജയൻ മറ്റൊരാളെ ലക്ഷങ്ങൾ ചെലവിട്ട് ചെലവിട്ടുകൊണ്ട് കെ വി തോമസ് എന്ന് പറഞ്ഞ മറ്റൊരു ലോക പാഴനെ പിടിച്ച് ഡൽഹിയിൽ ഇരുത്തേണ്ട കാര്യമില്ലല്ലോ. ഈ ബ്രിട്ടാസൊക്കെ ഉള്ളപ്പോൾ അല്പമെങ്കിലും കഴിവുണ്ടായിരുന്നെങ്കിൽ ബ്രിട്ടാസിനെയൊക്കെ ഇരുത്തിയാൽ മതിയായിരുന്നല്ലോ. അതപ്പോൾ പിണറായി വിജയൻ ചെയ്തില്ല. അതിൻ്റെ അർത്ഥം ഇതൊക്കെ പാഴുകളാണ് എന്ന് തന്നെയാണ്. ഈ കെ വി തോമസിന് പകരം ബി ജെ പിയിൽ നിന്ന് സുരേഷ് ഗോപിനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പിടിച്ച് നിർത്താൻ പറ്റുമോ? കാര്യം അവർ ഭരണപക്ഷത്തിലിരിക്കുന്നവരല്ലേ, ഇവർ പ്രതിപക്ഷത്തിരിക്കുന്നവരല്ലേ. അപ്പോൾ പ്രതിപക്ഷത്തുള്ള എൻ ഡി മുന്നണിക്കാരനായിട്ടുള്ള ഒരാളെ തന്നെ അവിടുന്ന് ചാടിച്ചിപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ലക്ഷങ്ങൾ കൊടുത്ത് അവിടെ കൊണ്ടിരുത്തിയിരിക്കുക. എന്തുകൊണ്ട്? ബ്രിട്ടാസിനെ പോലുള്ളവർക്ക് കഴിവില്ലാത്തതുകൊണ്ട്. ഇനി ഇയാൾ ഒരു എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്, കഴിവുകെട്ടവനാണ്, നേരത്തെ കൈരളിയിൽ മാധ്യമപ്രവർത്തനമൊക്കെ ആയിരുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഒരു വാദത്തിന് പറയുന്നതാണെങ്കിലും ചിലരെങ്കിലും വിചാരിക്കും ഇയാൾക്ക് അവിടെ എന്തൊക്കെയോ പണിയില്ലെന്ന്. ഇയാൾക്ക് സത്യത്തിൽ എന്തെങ്കിലും പണിയുണ്ടോ ഡൽഹിയിൽ? നമ്മുടെ അറിവിൽ ഇയാൾ ഈ നിർമ്മലാ സീതാരാമനോട് പോയി ചോദ്യം ചോദിക്കുന്നു, തേയുന്നു. നിതിൻ ഗഡ്കരിയോട് പോയി ചോദ്യം ചോദിക്കുന്നു, തേയുന്നു. അതേസമയം സുരേഷ് ഗോപി ചെയ്യുന്ന എന്താണ്? സുരേഷ് ഗോപി അദ്ദേഹത്തിന് മന്ത്രിയായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എം പി ആയിട്ട് കിട്ടുന്ന വേതനം അല്ലെങ്കിൽ ശമ്പളം ഇതൊന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കില്ല. അത് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കും എന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനൊപ്പം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ, അതായത് ഈ രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് മുമ്പ് അദ്ദേഹം സിനിമാ നടനാണ്, ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വരാനുള്ള വലിയ വമ്പൻ പ്രോജക്റ്റുകളാണ് വരാനുള്ളത്. ഇതിനിടയ്ക്ക് അദ്ദേഹം ഒറ്റക്കൊമ്പൻ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു. മറ്റു ഒന്ന് രണ്ട് സിനിമകൾ കൂടി നിൽക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നു. അതുകൂടാതെ ഇല്ലാത്ത സമയം കണ്ടെത്തിയാണ് അദ്ദേഹം ഈ ഇപ്പോൾ പൊങ്കാലയ്ക്ക് വന്നതും അതേപോലെ തന്നെ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവിടെ സമരം ചെയ്തുകൊണ്ടിരുന്ന ആശാ വർക്കർമാരെ പോയി കാണുന്നു. മാത്രമല്ല, ഇവർക്ക് ഏറ്റവും കുരുപൊട്ടുന്നൊരു കാര്യം എന്നാണെന്നറിയോ? ഒരു രീതിയിലും മെരുങ്ങാത്ത, ഇവർക്ക് ഒരു രീതിയിലും വശപ്പെടാത്ത ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്നൊരു വ്യക്തി. അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റുകാരോട് എന്തോ ഒരു അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി പറയുമ്പോൾ തന്നെ മാക്രികളെന്നോ അല്ലെങ്കിൽ കൃമി കീടങ്ങൾ, ഇത്തരം ഡയലോഗൊക്കെയാണ് ഈ ഈ ബ്രിട്ടാസ് അടക്കമുള്ളവരെ പറ്റി സുരേഷ് ഗോപി പറയുന്നത്. ഇതൊക്കെ ഇവരെ അങ്ങേയറ്റം വെറി പിടിപ്പിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇവർ കിളി പോയി ഭ്രാന്തമായ അവസ്ഥയിലാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് ഈ ബ്രിട്ടാസിൻ്റെ രൂപത്തിലും മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ രൂപത്തിലും അവരുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇതൊന്നും എന്നെ ഇതൊന്നും ബാധിക്കില്ല എന്ന തരത്തിലാണ് സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നത്. കാരണം സുരേഷ് ഗോപി എന്നൊരു വ്യക്തി ഈ ഇവിടുത്തെ സി പി എം എന്നോ ഇടതുപക്ഷമെന്നോ ബ്രിട്ടാസ് എന്നോ പിണറായി എന്നോ അവരൊന്നും ഒരു എതിരാളിയായിട്ട് പോലും കണ്ടിട്ടില്ല. കാരണം അങ്ങനെയാണ് അദ്ദേഹം നടക്കുന്നത്. അദ്ദേഹത്തിനെ പല രീതിയിൽ വ്യക്തിഹത്യ ചെയ്യാൻ നോക്കി, മാധ്യമങ്ങളെ ഉപയോഗിച്ച് താറടിക്കാൻ നോക്കി, തകർക്കാൻ നോക്കി. ഇതിനെല്ലാം തകർത്തുകൊണ്ട് എഴുപത്തയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷവും നേടി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ചൊറിച്ചിലുകളും ഇവർക്കുണ്ട്. അതിനാണ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ പോലും മണിക്കൂർ തികയാൻ, അതായത് അത് പോരാ, ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കിട്ടിയാലും അത് പോരാ എന്ന തരത്തിൽ ആ തിരക്കിൽ നിന്ന് തിരക്കിലോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന വ്യക്തി. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നു, അതിൻ്റെ ഒപ്പം തന്നെ മന്ത്രി എന്ന ആ നിലയിലെ കടമകൾ ചെയ്യുന്നു, അതിനൊപ്പം തന്നെ ഈ സമരം ചെയ്യുന്ന ആളുകളുടെ പാവപ്പെട്ടവരുടെ അടുക്കലേക്ക് അവരുടെ പരിദേവനങ്ങൾ കേൾക്കാൻ വേണ്ടി ഓടിയെത്തുന്നു. ഒപ്പം അദ്ദേഹം വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുന്നു. അതാണ് ഇവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. അദ്ദേഹം ഈ പൊങ്കാലയ്ക്ക് നൂറ് പൊങ്കാലക്കിറ്റുകൾ കൊടുക്കാമെന്ന് പറഞ്ഞു. സാധാരണ ഇതുപോലെ രാഷ്ട്രീയ നേതാക്കളൊക്കെ പോയിട്ട് വാഗ്ദാനം കൊടുത്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് പാലിച്ചിരിക്കും. ഇതൊക്കെ എങ്ങനെ സഹിക്കാനാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ച് ഈ ബ്രിട്ടാസിനെ പോലുള്ള കൃമികീടങ്ങളും ഇതുപോലുള്ള പൊട്ടാസ്യം സൈനൈഡും ഒക്കെ കുരുപൊട്ടി ചാവാതെ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനെ വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് പണിയൊന്നുമില്ലാത്ത സുരേഷ് ഗോപിക്ക് പണിയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ലോകത്താരെങ്കിലും വിശ്വസിക്കുന്ന കാര്യമാണ്. തിരിച്ച് അവരങ്ങോട്ട് ചോദിക്കുക, തനിക്കൊക്കെ എന്നാ പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വായും പൊളിച്ച് മിഴുക്കശിയ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാതെ ബ്രിട്ടാസിനൊന്നും തിരിച്ച് കൃത്യമായിട്ടൊരു മറുപടി പോലും തരാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആത്യന്തികമായി കഴി അങ്ങേയറ്റം കഴിവുകെട്ട ടീമുകളാണ്. അതുകൊണ്ടാണ് ബ്രിട്ടാസിനെ പോലെയുള്ളവർ അവിടെ ഉണ്ടായിട്ടും കെ വി തോമസ് എന്ന് പറഞ്ഞ മറ്റൊരു ലോക പാഴിനെ കൊണ്ട് അവിടെ ഇരുത്തേണ്ട അവസ്ഥ വന്നത്.